കണ്ടുപിടിക്കാനും പറ്റും. ഇപ്പൊ സിലിക്ക ഇതൊക്കെ പാടത്തിടാനുള്ളത് വേറെയാണ്, ലബോറട്ടറി ഗ്രേഡ് വേറെയാണ്, എല്ലാത്തിനും 3-4 ഗ്രേഡുകളാണ്. ഇപ്പൊ നമുക്ക് ഇന്റർനെറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതൊക്കെ കണ്ടുപിടിക്കാവുന്ന കൂടിയാണ്. ഇപ്പൊ ഒരു ബ്ലോക്കിലേക്കൊക്കെ ആവശ്യമായിട്ട് ഒരുമിച്ചൊക്കെ നമുക്ക് ഇറക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് കോണ്ടാക്ട്സ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. പിന്നെ ഈ കുമ്മായത്തിന്റെ കാര്യം പറഞ്ഞത്, നമ്മുടെ ഈ കക്ക സർവ്വ സീ ഷെല്ല് ആണ് നമുക്ക് കുമ്മായമായിട്ട് വരുന്നത്. അപ്പൊ അതിന്റെ പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂളകളിൽ വെച്ച് ഓക്സിഡൈസ് ചെയ്യും. അതായത് തീ കത്തിച്ച് പാലക്കാട് ഭാഗത്തൊക്കെ, തൃപ്പാളൂർ ഭാഗത്തൊക്കെ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഒരു കാസ്റ്റ് ഒരാൾക്കാർ തന്നെ ഇവരുടെ ഉപജീവന മാർഗം ഇതാണ്. അപ്പൊ അവരുടെ വീടുകളിൽ വലിയ മണ്ണിന്റെ ചൂള മാതിരി ഇതിൽ ഈ കക്ക ഇട്ടിട്ട് ചൂട് ആക്കിയിട്ട് അപ്പൊ അത് ഓക്സിഡൈസ് ചെയ്യും. ഓക്സിജന്റെ സാന്നിധ്യത്തിൽ കത്തിക്കും. അപ്പോഴാണ് നമുക്ക് ഈ പൊടിയുന്ന കക്ക നമ്മൾ പാക്കറ്റിൽ കിട്ടണില്ലേ, 10 കിലോന്റെ ഒരു പാക്കറ്റ്, ആ കക്ക കാൽഷ്യം ഓക്സൈഡ് എന്ന് പറയും. മറ്റേത് കാൽഷ്യം കാർബണേറ്റ്. നമുക്ക് കക്കയായിട്ട് ചൂളയിൽ വെച്ച് വരുന്നത് കാൽഷ്യം ഓക്സൈഡ്. ഇത് വെള്ളമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ചൂടുണ്ടായിട്ട് പണ്ട് നീറ്റിയിട്ട് നമ്മൾ കുമ്മായം കഴിക്കില്ലേ, കാൽഷ്യം ഹൈഡ്രോക്സൈഡ്. അപ്പൊ നമ്മൾ നീറ്റിയിട്ടാണ് പൊടിയായി കിട്ടുന്ന സാധനം മണ്ണില് ഇടുന്നത്. അല്ല നമ്മൾ പാടത്തൊക്കെ ആണെങ്കിൽ നീറ്റേണ്ട ആവശ്യമില്ല, വെള്ളത്തിന്റെ പ്രസൻസിൽ നമ്മൾ വെതറിയിട്ട് കഴിഞ്ഞാൽ അത് നീറി പൊടിയായി മണ്ണിൽ അലിഞ്ഞു ചെയ്യും. അപ്പൊ നമ്മുടെ മണ്ണ് ഭയങ്കര പുളി രസമുള്ളതായതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് അതിന്റെ അസിഡിറ്റിയെ ന്യൂട്രലൈസ് ചെയ്യും. മണ്ണിന്റെ പുളി രസത്തെ ഉടനടി ന്യൂട്രലൈസ് ചെയ്ത് നമുക്ക് മണ്ണിനെ ഹെൽത്തി ആക്കണം. അതായത് പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കണമെങ്കിൽ അമ്ലരസം കൂടുതലുള്ള മണ്ണ് പറ്റില്ല. മാത്രമല്ല ചെടിയുടെ വേരൊക്കെ ചിന്നു പോകും അമ്ലരസം കൂടുതൽ. അപ്പൊ കേരളത്തിലെ മണ്ണ് ഭയങ്കര അമ്ലരസമുള്ളതായതുകൊണ്ട് മറ്റേത് ഇട്ടാൽ നമുക്ക് ഉടനെ അസിഡിറ്റി ന്യൂട്രലൈസ് ചെയ്ത് കിട്ടില്ല. മണ്ണിലിപ്പോ സീഷനിലുള്ളതുകൊണ്ട് യോഗമില്ല. അത് ഒരുപാട് ഓക്സിഡൈസേഷൻ പ്രോസസ്സ് ഒരുപാട് വർഷങ്ങളിൽ ഇപ്പൊ നമ്മള് ചൂടും കാറ്റും മഴയൊക്കെ കൊണ്ട് പതുക്കെ പതുക്കെ ഓക്സിഡൈസ് ചെയ്ത് ഗ്രാജുവലി മണ്ണിന്റെ അസിഡിറ്റി ഇതാവുകയും ചെയ്യും. പക്ഷെ നമ്മുടെ മണ്ണിന് നമുക്കറിയാം മണ്ണെന്നൊക്കെ പറഞ്ഞാൽ ഒരു ബഫർ, അത് നമ്മൾ തൽക്കാലം ഞാൻ കുമ്മായ ഇട്ടാല് കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ അതിന്റെ എഫക്റ്റ്. എന്താ വെച്ചാ പിന്നെ പൂർവ്വസ്ഥിതിക്ക് വരാനുള്ള ടെൻഡൻസി. പിന്നെ ഇത്ര മഴയാണ്, നിങ്ങളിപ്പോ കുമ്മായ ഇട്ടോളോ, അതിന്റെ ആക്ഷൻ ഒരാഴ്ച കഴിഞ്ഞാലും പോയ കണക്കാം. അപ്പൊ നമുക്ക് എല്ലാ വർഷവും അതുകൊണ്ടാണ് നമ്മൾ കുമ്മായ പ്രയോഗം പറയുന്നത്. ഇത്ര മണ്ണ് ചൂടും വെയിലും മഴയൊക്കെ ഉള്ള കാലാവസ്ഥയില് നമ്മുടെ മണ്ണ് തിരിച്ച് അസിഡിറ്റിക്ക് വരും. അപ്പൊ ഉടനെ നമുക്ക് ആക്ഷൻ വേണമെന്ന് വെച്ചാൽ ഷെല്ലിനേക്കാളും ഇഫക്റ്റീവ് ആയിട്ടുള്ളത് നമ്മുടെ കുമ്മായം തന്നെ.
കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഇടുമ്പോ ഒരു ഞങ്ങളുടെ പുതിയൊരു ഇക്കോ ഫ്രണ്ട്ലി സബ്മേർജ്ഡ് വീഡ്സിന്റെ ഈ, അതായത് വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന ചില ഹൈഡ്രില്ല പോലെയുള്ള പായലുകൾ അല്ലെങ്കിൽ ആൽഗ, ഇതൊക്കെ പാടത്തും വലിയ പ്രശ്നമാണ്. അപ്പോ നമ്മള് പറയണ കൃഷിക്കാരോട് ഇത് വന്ന് തുടങ്ങുമ്പോ തന്നെ പാടത്ത് ചെറിയ ലെയർ വെള്ളം ഉണ്ടാവുമല്ലോ, അതിൽ മുങ്ങി കിടക്കാണ് ഈ പായലോ അല്ലെങ്കിൽ മാലച്ചെടി എന്ന് പറയുന്നതുണ്ട്, അല്ലാണ്ടുള്ള മുള്ളൻ പായലുണ്ട്, അല്ലെങ്കിൽ പച്ച പച്ച പശ ആശ പോലെ പച്ച, ഇതിനൊക്കെ ഈ കക്ക നീറ്റാണ്ട് അങ്ങനെ തന്നെ നിങ്ങൾ അവിടെ ഇട്ടാൽ മതി. അപ്പൊ അസിഡിറ്റിക്കുള്ള വ്യത്യാസവും ഇത് പുറത്ത് ചൂട് പുറത്ത് വിടും, ഒരു ചൂട് പുറത്ത് വരുന്ന റിയാക്ഷനാണ് കാൽഷ്യം ഓക്സൈഡ് വെള്ളത്തിലിട്ടാൽ കൈ പൊള്ളും. നിങ്ങളൊരു ബക്കറ്റിലൊക്കെ വെച്ച് കക്ക നീറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ ബക്കറ്റ് തന്നെ ഉരുകി പോകും, പ്ലാസ്റ്റിക് ബക്കറ്റൊക്കെ. അത്രയ്ക്ക് ചൂട് പുറത്ത് വരുന്ന. പക്ഷെ പാടത്ത് നമുക്ക് മണ്ണ് കൊണ്ടാക്കത്തില്ല. പക്ഷെ ആ ചെറിയ പുല്ലുകള് നശിക്കാൻ അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന കളകൾ നശിക്കാൻ അത് മതി, അല്ലെങ്കിൽ പച്ചപ്പായലൊക്കെ നശിക്കാൻ അത് മതി. നമ്മൾ കുമ്മായിടില്ലേ വഴുക്കലൊക്കെ മാറാൻ. അപ്പൊ അതേ പ്രിൻസിപ്പിൾ വെച്ച് നമുക്ക് കള നിയന്ത്രണവും മണ്ണ് നന്നാക്കാനും ഒക്കെയുള്ള ഇതാണ്. ഈ പെട്ടെന്നുള്ള ആക്ഷൻ ഷെല്ലിട്ടുകൊണ്ട് നിൽ റിയാക്ഷനാണ്. എന്ന് വെച്ചാൽ അത് പതുക്കെ നേരെ പാറ പൊളിഞ്ഞ് മണ്ണുണ്ടാവാൻ കാത്തിരിക്കണ പോലെയാണ്. മനസ്സിലായോ? അത്രേ. പിന്നെ നിങ്ങളുടെ ഇപ്പൊ ഈ ഡ്രോണിന്റെ സംശയം സാറ് പറയുണ്ടായി, നമുക്ക് വളപ്രയോഗത്തിന് മാത്രമേ ഇപ്പൊ ശുപാർശയുള്ളൂ, അതായത് ഇലകളിൽ കൂടി തളിക്കും. അപ്പൊ നമ്മളിവിടെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഇലകളിൽ തളിച്ചുകൊണ്ട് മാത്രം ചെടികളുടെ പോഷകാവശ്യം നിറവേറ്റാൻ പറ്റില്ല. നെല്ലിന് നിങ്ങൾക്കറിയാം, നെല്ലിന് നിങ്ങൾ അടിവളമായിട്ട് 50 കിലോ മുതൽ 90 കിലോ വരെ ഫാക്ടംഫോസ് അടിവളമായിട്ട് നമ്മൾ ശുപാർശ ചെയ്യുന്നത് ഒരേക്കറിന്. ഇപ്പൊ നല്ല വളക്കൂറുള്ള മണ്ണാണെങ്കിൽ ഞാൻ 50 കിലോ ഫാക്ടംഫോസ്, ഒരു ചാക്ക് ഫാക്ടംഫോസെങ്കിലും ഓരോ ഏക്കറിന് ഇടേണ്ടി വരും. അതിന്റെ കൂടെ ഒരു 15 കിലോ 20 കിലോ പൊട്ടാഷ്യം ഇടും അടിവളം. അതായത് നട്ട ഒരാഴ്ച കഴിഞ്ഞോ അല്ലെങ്കിൽ വിതച്ച് 15 ദിവസം കഴിഞ്ഞോ അത്രയും നമ്മൾ ഇട്ട് കൊടുക്കും. ആ വളത്തിനെ സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ഫോളിയാറായിട്ട് കൊടുക്കും, പത്രപോഷണം അല്ലെങ്കിൽ ഇലകൾ വഴി ഡ്രോൺ വഴി തളിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ മണ്ണിൽ ചേർക്കേണ്ട ആ വളമൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ നെല്ലിനൊരു മഞ്ഞളിപ്പ് നമുക്ക് അല്ലെങ്കിൽ അവസാന സ്റ്റേജിൽ നെല്ലിന് എന്തെങ്കിലും കുറവുണ്ട്, സൂക്ഷ്മ മൂലകങ്ങൾ കുറവുണ്ട്, അല്ലെങ്കിൽ യൂറിയ കുറവുണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പത്രപോഷണം വഴി പോയാൽ ഡ്രോൺ വെച്ച്. അപ്പൊ ഡ്രോൺ വെച്ച് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഏരിയ പെട്ടെന്ന് കവർ ചെയ്യാം. ഒരു മണിക്കൂർ നേരം കൊണ്ട് തന്നെ ഏക്കർ കണക്കിന് സ്ഥലം കവർ ചെയ്യാം. ഒരുപാട് ഇപ്പൊ പ്രൈവറ്റ് ഏജൻസികളൊക്കെ ഉണ്ട്, എറണാകുളമൊക്കെ ആയിട്ട് തൃശ്ശൂരും കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന അവര് വന്ന് ഇത് നമുക്ക് അടിച്ചു തരാം പ്രൊഫഷണലായിട്ട്. അതായത് ഇതിനൊക്കെ ചില മാനദണ്ഡങ്ങളുണ്ട്. ഡ്രോൺ എത്ര പൊക്കത്തിൽ പറക്കണം, അപ്പൊ നെല്ലിന്റെ പൊക്കത്തിൽ നിന്നും 1.5 മീറ്റർ ഉയരത്തിൽ പറക്കാം, അതിന് മുകളിലേക്ക് പോകാൻ പാടില്ല, 1-1.5 ഉള്ളിൽ നിൽക്കണം. എത്ര സ്പീഡിൽ പോയാലാണ് ഇത്രയും ലായനി അവിടെ വരിക, ഇതിന്റെ പ്രഷർ, നോസിൽ, അങ്ങനെ ഒരുപാട് സാങ്കേതിക കാര്യങ്ങൾ അതിൽ അറിയാനുണ്ട്. അപ്പൊ അതൊക്കെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാർ ചെയ്താൽ മാത്രമേ നമ്മൾ, അല്ലെങ്കിൽ ഒരുപാട് പൊക്കത്ത് കൂടെ ഡ്രോൺ വളരെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യമുള്ള ലായനി അവിടെ വീഴില്ല. എന്ന് വെച്ചാൽ ഞങ്ങള് ചില കളനാശിനിയുടെ ട്രയലും ഡ്രോൺ വെച്ചിട്ട് നടത്തുന്നുണ്ടായി. അപ്പൊ നമുക്ക് ഈ ഇതുകൊണ്ടടിക്കുന്നത് കിട്ടില്ല. എന്ന് വെച്ചാൽ കളകളുടെ ഇലകളിൽ കളനാശിനി വീണാൽ മാത്രമേ കള ഇല കരിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സാധാരണ ശുപാർശ ചെയ്യുന്ന രീതിയിൽ എടുത്തിട്ട് ഡ്രോൺ വഴി തളിച്ചു. ഡ്രോൺ വേണമെങ്കിൽ നിങ്ങൾക്കറിയാം 20 ലിറ്റർ, ഒരു ഏക്കറിന് 20 ലിറ്റർ മതി. ഒരു ഏക്കറിന് 15 മുതൽ 20 ലിറ്റർ വെള്ളം മതി. ഡ്രോൺ വെച്ച് ഒരു ഏക്കർ കവർ ചെയ്യാൻ 15 മുതൽ 20 ലിറ്റർ ഒരു ഏക്കർ തളിക്കാൻ, ഒരു ഏക്കർ തളിക്കാൻ. അതായത് അത്ര ഫൈനായിട്ടാണ് അതിന്റെ ഡ്രോപ്ലെറ്റ്സ് വരുന്നത്. അങ്ങനെയാണ് അതിന് ഇത്രയും സ്ഥലം അത്രയും പെട്ടെന്ന് കവർ ചെയ്യണം. നേരെ മറിച്ച് നമ്മള് കളനാശിനിയോ കീടനാശിനിയോ ഒരു ഏക്കറിൽ തളിക്കാൻ ചുരുങ്ങിയത് 100 ലിറ്റർ വെള്ളം വേണം. ചുരുങ്ങിയത് 100 ലിറ്റർ വെള്ളം വേണം. നമ്മുടെ തളിക്കുന്ന ആളുടെ സ്പീഡ്, അതിന്റെ പ്രഷറൊക്കെ വെച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരാം. പക്ഷെ അത്രയും വലിയ ഡ്രോപ്ലെറ്റ്സ് വീണാലേ ഈ കണികകൾക്കുള്ള വ്യത്യാസം നമ്മുടെ പലപ്പോഴും കളകൾ ഇതായിപ്പോകും. അതുകൊണ്ട് ഞങ്ങള് കളനാശിനിയുടെ ഒരു ഡോസ് ഇതൊക്കെ ഇനിയും സ്റ്റാൻഡർഡൈസ് ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് നാട്ടുകാർ പിന്നെ നമ്മുടെ പാടശേഖരങ്ങളിൽ ഒക്കെ അടുത്ത് വാട്ടർ സോഴ്സ് അല്ലെങ്കിൽ കുളം തോടുകളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അതിലൊക്കെ വീഴാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് പലപ്പോഴും എല്ലാ സ്ഥലത്തും നമുക്ക് പറ്റില്ല. പക്ഷെ പോഷക ലായനികൾ തളിക്കുന്നതുകൊണ്ട് വിരോധമില്ല. അപ്പൊ ഏത് പോഷകത്തിന്റെയാണ് അല്ലെങ്കിൽ ഇപ്പൊ സമ്പൂർണ്ണ എന്ന് പറഞ്ഞ് കാർഷിക സർവകലാശാലയുടെ മൈക്രോ ന്യൂട്രിയൻ മിക്സ് ഇപ്പൊ ടീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ തളിക്കാൻ നമുക്ക് ഡ്രോൺ ഉപയോഗിക്കാം. പിന്നെ ഇപ്പൊ സാറ് പറഞ്ഞു ഫിഷ് അമിനോ ആസിഡ് നല്ല കാര്യം. ഇപ്പൊ ചാഴി വരുന്നതിന് മുന്നേ ഫിഷ് അമിനോ ആസിഡ് തളിച്ചാൽ റിപ്പല്ലന്റ് ആക്ഷൻ നമുക്ക് പാടശേഖരം, MGR പാടശേഖരം തളിക്കാം. അപ്പൊ കെമിക്കലിന് പോണ്ട, ചാഴി മണക്കും കൊണ്ട് വരാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഇതില് എവിടെയൊക്കെ നമുക്ക് ഡ്രോൺ ഉപയോഗിക്കാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കണം. പിന്നെ ഇപ്പൊ മഴക്കാലത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേന, ഇഞ്ചി, മഞ്ഞളിനൊക്കെ മഴക്കാല. അപ്പൊ ഇപ്പോഴാണ് അതിനൊക്കെ വളരേണ്ട സമയം. നമ്മള് മെയ് മാസത്തിൽ നട്ടു, മെയ് പകുതിയൊക്കെ നട്ടു. ഇപ്പൊ ഇലയൊക്കെ വിരിഞ്ഞ് ചെടിയൊക്കെ നല്ല മുകളിൽ കാണാം. അപ്പോഴാണ് നമ്മൾ ആദ്യ വളപ്രയോഗം. നട്ടപ്പോ നമ്മള് ജൈവവളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോ നമുക്ക് എന്താ പറയുക, ഈ പറഞ്ഞ മാതിരി നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം മൂന്നും വേണം, മൂന്ന് വളങ്ങളും വേണം. അപ്പൊ നമുക്ക് കുറച്ച് ഫാക്ടംഫോസ് ഇട്ട് കഴിഞ്ഞാൽ നൈട്രജനും ഫോസ്ഫറസും ആയി. എല്ലുപൊടി ഇട്ടിട്ടുള്ള ആൾക്കാർ ഫാക്ടംഫോസിന് പോണ്ട, യൂറിയ ഇട്ടാൽ മതി. ഓൾറെഡി എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കുറച്ച് ഫോസ്ഫറസും ആവശ്യമുള്ളതുകൊണ്ട് ഫാക്ടംഫോസ്. അപ്പൊ ഫാക്ടംഫോസ് ഞാൻ നെല്ലിന് പറഞ്ഞ കണക്ക് തന്നെ ഇവിടെ പറയാം. ഒരു ഏക്കർ സ്ഥലത്തിന് മിനിമം എത്തിച്ചു കഴിഞ്ഞാൽ ഒരു ചാക്കെങ്കിലും ഫാക്ടംഫോസ് ഇല്ലാണ്ട് പറ്റില്ല. ഏതാണ്ട് 2 കിലോ ഫാക്ടംഫോസും 1 കിലോ പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും നമുക്ക് കഴിക്കാം. ചെറിയ തോതിൽ തൂളി കൊടുത്തിട്ട് മണ്ണ് കയറ്റി കൊടുക്കാം.
ഇത്
ജൈവവളം സ്കിപ്പ് ചെയ്യാനേ പറ്റില്ല. ഇങ്ങനത്തെ വിളകൾക്കെല്ലാം ജൈവവളം ഒരുപാട് വേണം. മണ്ണിലുണ്ടാകുന്ന എല്ലാത്തിനും മണ്ണ് ലൂസായിരിക്കണം. ജൈവവളം ഇല്ലാത്ത ഒരു വളപ്രയോഗവും ഇല്ല.
റോഡ് മറ്റാണ്
ജൈവവളം അഥവാ ഇട്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്ത് പറയണം, ചാണകപ്പൊടിയായിട്ട് പോവാൻ കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു ചാക്ക് ഫാക്ടംഫോസും ഒരു ചാക്ക് പൊട്ടാഷ്യം ഇട്ടോ.
ആ ശരി.
ഒരു ചെടിക്ക്
ഒരു ചെടിക്കല്ല, ഒരു ഏക്കർ
പെട്ടെന്ന് പറ്റില്ല,
അല്ല, ഒരു ചെടി
ചെടിക്ക് വരുമ്പോ നമ്മളൊരു 4 ഗ്രാം 5 ഗ്രാമൊക്കെ വരുള്ളൂ. ഒരു ചെടിക്ക് ആകെ രാസവളം 5 ഗ്രാമിൽ കൂടുതൽ വരില്ല. അപ്പൊ ഒരു തടത്തിൽ എത്ര ചെടിയുണ്ടെന്ന് നോക്കി അതനുസരിച്ച് വാങ്ങിച്ചാൽ മതി.
നാളെ കാണിക്കണ്ട, കാണിക്കല്ലോ.
യൂറിയയും പൊട്ടാഷ്യം ചേർത്ത് 5 ഗ്രാം, 10 ഗ്രാം
അയ്യോ,
അത്
ഉണ്ട്.
കാണിക്കണ്ട, കാണിച്ചാൽ ഒരുപാട് പണിയുണ്ട്.
ജൈവവളത്തിന്റെ കൂടെ ഇടാൻ.
ജൈവവളത്തിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇടുക, നല്ലോണം മണ്ണ് കൂട്ടി കൊടുക്കുക.
ഈ ബാത്റൂമിൽ ഷീറ്റ് ഉണ്ടായിരുന്നു, അവിടെ കൊണ്ട് കാണിക്കണം.
അപ്പൊ നിങ്ങൾ വലിയ കമേഴ്സ്യൽ കൃഷി അല്ലെങ്കിൽ ഒറ്റ തവണ ഇട്ടാൽ മതി രാസവളം, ഇനി ഇടേണ്ട ആവശ്യമില്ല.
ആ പറ്റില്ല പറ്റില്ല.
ഒറ്റ തവണ ഇടുക.
അല്ല, പറ്റില്ല.
ജൈവവളം നല്ലോണം വേണം, അതിൽ യാതൊരു സംശയമില്ല. പൊതയായിട്ട് ഇട്ടുണ്ടാവും.
ഇരട്ടി പണിയുണ്ട്.
പൊത എന്ന് പറഞ്ഞാൽ ജൈവ പൊതയാണ്, അതുകൊണ്ട് അതിൽ നിന്ന് ഒരുപാട് കിട്ടിയിട്ടുണ്ടാവും.
അത് ബാത്റൂമിന്റെ ഭാഗത്താണ്, ഭയങ്കര കാറ്റുണ്ടാകുക.
ഇനി ജൈവവളം കുറവുണ്ടെന്ന് നിങ്ങൾക്ക് മണ്ണ് ഉറച്ചു പോണ മണ്ണാണെങ്കിൽ രാസവളം ഇടുന്നതിന്റെ കൂടെ ഏതെങ്കിലും തരത്തിലുള്ള ജൈവവളം, കമ്പോസ്റ്റ് ആയിക്കോട്ടെ, വേപ്പും പിണ്ണാക്കായിക്കോട്ടെ, കോഴിവളം എന്തായാലും ശരി, കോഴിവളമൊക്കെ ആകുമ്പോൾ നിറച്ചിട്ട് വേണം ഇടാൻ.
ബാത്റൂമിന് പോകുന്ന വഴിക്കാണ് പ്രശ്നം. പെട്ടെന്ന് നന്നായി പോയാൽ
അല്ലെങ്കിൽ പ്രീ കമ്പോസ്റ്റിംഗ് എന്ന് പറയും.
ആ ബാത്റൂമിന്റെ റോഡിലേ ഈ റോഡ് അതിനൊക്കെ ഷീറ്റായിരുന്നു.
അതായത് കുറച്ച് ദിവസം നിങ്ങൾ അതൊരു ഹീപ്പായിട്ട്, അതായത് കൂന കൂട്ടിയോ ബെഡായിട്ടോ ചെറുതായിട്ട് നനച്ചിട്ട് മൂടിയിടുക.
പെട്ടെന്ന്
അങ്ങനെ ഒരു രണ്ടാഴ്ച ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു ജൈവ പ്രവർത്തനം നടന്ന് ചൂടൊക്കെ കൂടും.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
അങ്ങനത്തെ ട്രൈക്കോഡർമയോ അതൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് അപ്പൊ ആവശ്യം ചെയ്യേണ്ടത് ജൈവവള പ്രയോഗം ഇല്ലാത്തൊരു വളപ്രയോഗം ഇതിനൊന്നുമില്ല.
ശരി ശരി, ഓക്കെ. ആ
മണ്ണിൽ നിന്ന് എന്ത് കിട്ടണമെങ്കിലും മണ്ണിൽ ജൈവാംശമാണ്. അതുകൊണ്ട് അതും പേരിന് രാസവളം മതി. അതായത് ഇപ്പൊ ചില മണ്ണിൽ പൊട്ടാഷ്യം ഭയങ്കര കുറവായിരിക്കും. നമ്മള് ചാരം ഇടണ നല്ല മണ്ണാണെങ്കിൽ ചാരം പൊട്ടാഷ്യാണ്. പൊട്ടാഷ്യം കിട്ടുന്ന ചാരാണ് പൊട്ടാഷ് വളങ്ങളും ചാരവും കേട്ടോ. ഫോസ്ഫറസ് കിട്ടാൻ ഏത് എല്ലുപൊടി ഇട്ടാൽ നമുക്ക് ഫോസ്ഫറസ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ റോക്ക് ഫോസ്ഫേറ്റോ ഫാക്ടംഫോസോ ഒക്കെ ഇടേണ്ടി വരും. നൈട്രജൻ കിട്ടാൻ യൂറിയ, നൈട്രജൻ കിട്ടാൻ ഫാക്ടംഫോസ് ഇടാം. പിന്നെ DAP എന്ന് പറഞ്ഞ വേറെ വളമുണ്ട്. രാസവളങ്ങളൊക്കെ തന്നെ വളരെ ചെറിയ തോതിൽ ഉപയോഗിക്കേണ്ടു. നമുക്ക് ജൈവം മാത്രമായിട്ട് വീട്ടു വളപ്പുകളിലൊക്കെ ചെയ്യുന്ന ചെറിയ തോതിലുള്ള കൃഷിക്ക് നിങ്ങൾ രാസവളം പോണ്ട, നിങ്ങൾ നല്ലോണം ജൈവവളം ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ കുറച്ചേ ഉള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ തരത്തിൽ കമ്പോസ്റ്റ്, വീട്ടു മാലിന്യങ്ങളൊന്നും റോട്ടിൽ കൊണ്ടിടണ്ട, എല്ലാതും അവനവൻ തന്നെ. ഇപ്പൊ സാറൊരു ചെറിയ പൊടിക്കൈ പറഞ്ഞു, ഫോമിക് ആസിഡ്. അപ്പൊ ഫോമിക് ആസിഡ് ചേർത്താൽ ഫിഷ് മാത്രമല്ല മറ്റ്, പക്ഷെ സൂക്ഷിക്കണം. സാറ് പറഞ്ഞത് 30 ml ഇതിന് പകരം 300 ml അടിച്ചാൽ നല്ലൊരു ഹെർബിസൈഡാണ് ഫോമിക് ആസിഡ്.
ചെടി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫോമിക് ആസിഡ് is കളനാശിനി കൂടിയുണ്ട്. നിങ്ങൾ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിൽ പുളിപ്പ് കൂടും, ആസിഡാണ്, ആസിഡിറ്റി. ഇതിനൊക്കെ ഒരു കണക്ക് ഉണ്ട്. അത് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നം. അപ്പൊ നിങ്ങള് എന്ത് സാധനം ഉപയോഗിക്കുകയാണെങ്കിലും ഇപ്പൊ ചിലർ ചോദിക്കും, രാസവളം മണ്ണിന് ദോഷമാണ്, ഒരുപാട് നൈട്രേറ്റ് ഒക്കെ കൂടിയിട്ട്, പക്ഷെ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ, ജൈവവളത്തോട് കൂടി ഉപയോഗിച്ചാൽ മണ്ണിന്റെ ഹെൽത്ത് കൂടുന്നല്ലാണ്ട് യാതൊരു തരത്തിലുള്ള ദോഷ ഫലങ്ങളും ഇല്ല. അപ്പൊ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ഇങ്ങനത്തെ ഇഞ്ചി, മഞ്ഞൾ, തേങ്ങ, ഇതൊക്കെ. പിന്നെ ജാതി തോട്ടങ്ങളിൽ ഈ പറഞ്ഞ മാതിരി ഡ്രെയിനേജ് ഉറപ്പാക്കണം. അതായത് വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. രാസവള പ്രയോഗം ഇപ്പൊ ഈ ഭയങ്കര മഴ ഒന്ന് കുറഞ്ഞിട്ട് ചെയ്താൽ മതി.
കായ മുഴുവനും കൊഴിഞ്ഞോണ്ടിരിക്കുകയാണ് ജാതി.
കായ ഫംഗൽ കുമിൾ രോഗങ്ങൾ കൊണ്ട് നല്ലോണം കൊഴിയും. പിന്നെ ചില ഡെസിഷ്യൻസി കൊണ്ട് ഇപ്പൊ സമ്പൂർണ്ണ എന്നൊക്കെ പറഞ്ഞ സൂക്ഷ്മ മൂല മിശ്രിതങ്ങൾ നിങ്ങൾക്ക് ഇടാം കേട്ടോ. കുറേശ്ശെ തളിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം. പിന്നെ ജൈവ അംശം നല്ലോണം വേണം, പൊട്ടാഷ്യം നല്ലോണം വേണ്ടതാണ്.
പപ്പായൊക്കെ ഇട്ടു.
അപ്പൊ നിങ്ങൾ പൊട്ടാഷ് വളങ്ങൾ ഉപയോഗിക്കാറില്ലെങ്കിൽ ഒരു ചെടിക്ക് ഈ മഴ കുറഞ്ഞതിന് ശേഷം ഒരു വലിയ മരങ്ങളാണെങ്കിൽ ഒരു അര കിലോന്റെ അടുത്ത് പൊട്ടാഷ്യം ഇട്ട് കൊടുക്കണം. പൊട്ടാഷ്യം ജാതിക്ക് ഏറ്റവും കൂടുതൽ വേണം. തെങ്ങിനെന്ന പോലെ ജാതിക്കും ഏറ്റവും കൂടുതൽ വേണ്ട ഒരു മൂലകമാണ് പൊട്ടാഷ്യം. ചാരം ചിങ്ങാന്നുള്ളത് തെങ്ങിൻ തോട്ടങ്ങളിലൊരു പതിവായിരുന്നു. ഇപ്പൊ ചാരം കിട്ടാനില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ പൊട്ടാഷ്യം കൊണ്ട് വരിക. പിന്നെ തെങ്ങിലെ കഴിവതും ഓല, ചകിരി ഇതൊക്കെ തെങ്ങിന്റെ കടയിൽ തന്നെ റീസൈക്കിൾ ചെയ്യാനായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തെങ്ങിന്റെ പോഷക ഒരു പരിധി വരെ. ഈ ആൾക്കാർ പറയാറുണ്ട് കാട്ടിൽ വളമിടില്ലല്ലോ, അതാണ് ജൈവ കൃഷിക്കാരും മറ്റേ നാച്ചുറൽ ഫാമിങ്ങുകാരൊക്കെ പറയുന്നത്. വളത്തിലാരും അല്ല കാട്ടിലാരും വളം ഇടാറില്ല, പക്ഷെ അവിടെ ചെടി വരും. പക്ഷെ അവിടെ എല്ലാം പുനഃചംക്രമണം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാട് എന്ന് പറയുന്നത്. നമ്മളാരും അവിടെ ഇന്റർഫിയർ ചെയ്യണില്ല, നേച്ചർ തന്നെ ഇല കൊഴിക്കുന്നു, അത് വളമായി മാറുന്നു. അങ്ങനെ പോകുന്ന ഒരു പരിസ്ഥിതിയിൽ മണ്ണും സംരക്ഷിക്കപ്പെട്ടത്, മണ്ണ് ഒലിച്ചു പോണില്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ആ മഴയത്ത് ചുമന്ന ചുമന്ന വെള്ളമാണ് എല്ലാ സ്ഥലത്തും പോകുന്നത്. അപ്പൊ ആ മേൽമണ്ണ് പോയി കഴിഞ്ഞു, മേൽമണ്ണ് പോയാൽ ഫെർട്ടിലിറ്റി പോയി. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മണ്ണിനെ മുതൽ സംരക്ഷിക്കുക. അതാണ് നാച്ചുറൽ ഫാമിംഗ്, ഓർഗാനിക് ഫാമിങ്ങിനൊക്കെ ഇപ്പൊ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന്റെ ഒരു കാര്യം. അതായത് മണ്ണിന്റെ സുസ്ഥിരമായ ആരോഗ്യം സംരക്ഷിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ടതാണ്. ഓരോ വളപ്പിനും നിങ്ങൾ അതിനെന്താ എല്ലാവരും തുറന്നങ്ങോട്ട് വയ്ക്കും. റോഡിലേക്കുള്ള വെള്ളം മുഴുവൻ ഉടനെ കടന്നങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള വളവും മേൽമണ്ണിന്റെ പോഷകമൊക്കെ നേരെ വേറെ വല്ല സ്ഥലത്തെത്തും. അപ്പൊ നമ്മുടെ അവിടെ നിന്ന് പോകുന്ന വെള്ളം ക്ലിയർ കണ്ണീര് പോലെ, അതായത് നല്ല തെളിഞ്ഞ വെള്ളം പോണെങ്കിൽ എന്ത് വേണം? മണ്ണൊലിപ്പില്ലാണ്ട് നിങ്ങൾ ചില ചെറിയ മതി, ഒഴുക്കിനെതിരായിട്ട് ചെറിയ തടവുകൾ വെക്കുക, ചെറിയ ബണ്ടുകൾ വെക്കുക, അതിന്റെ മുകളിൽ എന്തെങ്കിലും ചെറിയ